Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഗസ സിറ്റിയിലെ രണ്ട് സ്കൂളുകളിലായി ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 30-ലധികം സാധാരണ മനുഷ്യർ, സാധാരണ ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിലും പരിക്ക് പറ്റിയവരിലും 80% കുട്ടികളായിരുന്നു. ജീവൻ ബാക്കിയുള്ളവർക്ക് വേണ്ടി രക്ഷാപ്രവർത്തകർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ തിരച്ചിൽ നടത്തുകയാണ്. എന്തിനാണ് ഐക്യരാഷ്ട്രസഭ എന്ന വെറും പ്രതീകാത്മകമായ ഒരു സംവിധാനം നമുക്ക്? ഇനിയുള്ള കാലം ആ സംഘടന കൊണ്ട് ആർക്ക് എന്ത് നേട്ടമാണുള്ളത്? സാധാരണ ജനതയുടെ ജീവനും സ്വത്തിനും യാതൊരു സംരക്ഷണവും നൽകാൻ കഴിയാത്ത നിർജീവമായൊരു സംഘടന എന്തിനാണ് ലോകത്തിന്? ഗസയിലെ ഒട്ടനവധി സ്കൂളുകളും ഐക്യരാഷ്ട്ര സംഘടനയുടെ അണ്ടറിലുള്ള ദുരിതാശ്വാസ കേന്ദ്രങ്ങളാണ്. ആ ദുരിതാശ്വാസ കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ നിർദാക്ഷിണ്യം ബോംബുകളും മിസൈലുകളും അയച്ച് തകർക്കുന്നത്. എന്നിട്ടും ആ സ്കൂളുകളെ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ഐക്യരാഷ്ട്രസഭ എന്തിനു വേണ്ടിയാണ് പിന്നെ നിലകൊള്ളുന്നത്? ലോകത്തിലെ വമ്പന്മാർക്ക് മാത്രം ദാസ്യവേല ചെയ്യുന്നതിന് വേണ്ടിയാണോ? അതുപോലെ തന്നെയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും. വെറും നിർവികാര സമുച്ചയങ്ങൾ. ഇസ്രായേൽ ഗസയിൽ വംശഹത്യ തന്നെയാണ് ചെയ്യുന്നത് എന്ന് ആക്ഷേപത്തോടെ ദക്ഷിണാഫ്രിക്ക ഫയൽ ചെയ്ത കേസിന് മാസങ്ങളെടുത്താണ് ഒരു ചെറിയ വിധിയെങ്കിലും വന്നത്. ഇസ്രായേൽ ചെയ്യുന്നത് മുഴുവൻ തെറ്റും തെമ്മാടിത്തരവും വംശഹത്യവുമാണെന്ന് തിരിച്ചറിഞ്ഞ കോടതി അതിനെതിരെ ഒരു വിധി പുറപ്പെടുവിക്കാനെടുത്തത് മാസങ്ങളാണ്. ആ വിധികൾ വന്നതിന് ശേഷം അത് നടപ്പിൽ വരുത്താൻ കഴിയാതെ ഇസ്രായേലിന്റെ നരനായാട്ടും വംശഹത്യയും കണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് വീണ്ടും മാസങ്ങൾ കടന്നുപോയി. ICJ എന്ന ലോകനീതിന്യായ കോടതി ഇസ്രായേലിന് മുന്നിൽ, അമേരിക്കയ്ക്ക് മുന്നിൽ വെറും കടലാസുപുലിയായി മാറുന്നതും നാം കാണുന്നു. ICJ പുറപ്പെടുവിച്ച വിധി നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ആ വിധിയെ വെല്ലുവിളിക്കും പോലെ ആ വിധിക്കൊരു പുല്ലുവില പോലും കൽപ്പിക്കാതെ അതേ തെറ്റുകൾ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന് മുന്നിൽ തലകുനിച്ച് കണ്ണുമടച്ചിരിക്കുന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ നമ്മൾ എന്താണ് പറയുക? നടപ്പിലാക്കാൻ കഴിയാത്ത കുറെ വിധികൾ പുറപ്പെടുവിക്കാൻ വേണ്ടി മാത്രം എന്തിനൊരു നീതിന്യായ കോടതി? അതും പിരിച്ചുവിടേണ്ട സ്ഥാപനം തന്നെയല്ലേ? ഈ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്കും ഒരുപക്ഷെ ഗസയിലെ ദുരന്തത്തിന്റെ ആഴവും വ്യഥയും മനസ്സിലായെന്ന് വരില്ല. നേരിട്ട് കാണുന്നവർക്ക് മാത്രമേ ആ ദുരന്തത്തിന്റെ അതിഭീകരമായ സത്യം മനസ്സിലാക്കാനാവൂ. ആ യുദ്ധം നേരിട്ട് കാണുന്നവർക്ക് മാത്രമേ, അവിടുത്തെ കെടുതികൾ നേരിട്ട് കാണുന്നവർക്ക് മാത്രമേ ആ യുദ്ധഭീതി തൊട്ടറിയാൻ കഴിയൂ. ഇവിടെ ബോംബിട്ട് തകർത്തത് രണ്ട് സ്കൂളുകളാണ്. അതും അഭയാർത്ഥികൾ തിങ്ങി നിറഞ്ഞ സ്ഥലം. അവിടെ ഒരു ബോംബ് വീണാലുണ്ടാകുന്ന ഭീകരത ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ആളിപ്പടരുന്ന തീയിൽ കത്തിക്കരിഞ്ഞും അവയവങ്ങൾ തെറിച്ചുപോയും പാതിവെന്തും കിടക്കുന്ന മനുഷ്യജീവികളെ കണ്ട് കരൾ പിടക്കാത്തവരായി ആരുമുണ്ടാവില്ല.
അതിനിടയിൽ അല്പജീവനെങ്കിലും ബാക്കിയുള്ളവരെ കണ്ടെത്തി അവരെയും കൊണ്ട് ആശുപത്രികളിലേക്ക് ഓടാൻ ധൃതി കൂട്ടുന്ന കാരുണ്യ പ്രവർത്തകർ. ഇസ്രായേലിന്റെ മിലിറ്ററികൾക്ക് പറയാൻ അന്നും ഇന്നും എന്നുമുള്ളത് അവിടെയെല്ലാം hamas ഇന്റെ ഫൈറ്റേഴ്സാണ് എന്നുള്ളതാണ്. ഇതുവരെ കൊല്ലപ്പെട്ടവരിൽ 70% കുട്ടികളും സ്ത്രീകളുമായിരുന്നു. അവരൊക്കെയും hamas ഇന്റെ ഫൈറ്റേഴ്സാണെന്ന് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ പരാജയം തന്നെയാണ്. ആക്രമിക്കപ്പെട്ട രണ്ട് സ്കൂളുകളും hamas ഇന്റെ കമാൻഡ് സെന്ററുകൾ ആയിരുന്നുവെന്നാണ് ഇസ്രായേൽ മിലിറ്ററിയുടെ ഭാഷ്യം. അവിടെ വെച്ചായിരുന്നു പോലും hamas പദ്ധതികൾ തയ്യാറാക്കുന്നതെന്ന് അവർ വിശ്വസിപ്പിക്കുന്നു. വംശഹത്യ നടപ്പിലാക്കാൻ നുണകൾ നെയ്തുകൂട്ടാൻ ഇസ്രായേലിന് യാതൊരു പ്രയാസവുമില്ല. ഈ ആക്രമണം ഇസ്രായേലി ഇന്റലിജൻസിന്റെ കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ കൊല്ലപ്പെട്ടവരുള്ള hamas-കാരെ തിരിച്ചറിയാൻ അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കാൻ ഇസ്രായേലിന് ഇതുവരെ ആയിട്ടില്ല. മനുഷ്യജീവനും മനുഷ്യരുടെ അന്തസ്സിനും അഭിമാനത്തിനും അവരുടെ സാമൂഹ്യ നീതിക്കും വിലകൽപ്പിക്കാത്ത ഇസ്രായേലിനെ ശിക്ഷിക്കാനോ തടഞ്ഞു നിർത്താനോ ലോകരാജ്യങ്ങൾക്കോ അന്താരാഷ്ട്ര സമൂഹത്തിനോ ആകുന്നില്ല എന്നത് ഖേദം തന്നെയാണ്. മാത്രമല്ല, ലോകത്തിലെ ഭീമന്മാർ വംശഹത്യാ ഭീകരരെ അകമഴിഞ്ഞ് സഹായിക്കുകയും ചെയ്യുമ്പോൾ നിരാലംബർക്ക് അത്താണിയാവാൻ പിന്നെ ആരാണുണ്ടാവുക? അതിനിടയിൽ പശ്ചിമേഷ്യയിൽ യുദ്ധം കനക്കുന്നതിന്റെ സൂചനയായി ഹിസ്ബുള്ള നിരന്തരം ഇസ്രായേലിലേക്ക് ശക്തമായ രീതിയിൽ റോക്കറ്റ് ആക്രമണം നടത്തുകയാണ്. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തിൽ ഇസ്രായേലിലെ ചില നഗരങ്ങൾ കത്തി എരിയുകയാണ്. തെക്കൻ ലബനാനിൽ നിന്നും നിരവധി റോക്കറ്റുകൾ വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള വിക്ഷേപിച്ചതായി ഇസ്രായേലി മിലിറ്ററി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ന് പുലർച്ചെ നടന്ന ആക്രമണത്തിൽ രണ്ടിലധികം ഇസ്രായേലി സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചില വീടുകൾ തകർന്നടിയുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഹിസ്ബുള്ള പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്നത് അവർ ലെബനൻ ബോർഡറിലുള്ള 5 ഇസ്രായേലി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയെന്നാണ്. ഹിസ്ബുള്ള പറയുന്നത് ഞങ്ങൾ വടക്കൻ ഇസ്രായേലിലെ സ്ഥൂല, അൽമനാര എന്നീ പ്രദേശങ്ങളിൽ ശക്തമായ ആക്രമണങ്ങൾ നടത്തിയെന്നാണ്. ആക്രമണത്തിൽ നിരവധി വീടുകൾ തകർന്നതായി ഹിസ്ബുള്ള അവകാശപ്പെടുന്നു. അതേസമയം ഇസ്രായേലിലെ എയർ ഡിഫൻസ് സംവിധാനങ്ങൾ നിരവധി റോക്കറ്റുകൾ ആകാശത്ത് വെച്ച് തന്നെ തകർത്തതായി ഇസ്രായേലും അവകാശപ്പെടുന്നു. ഇരുവിഭാഗത്തു നിന്നും യുദ്ധം ആളിക്കത്താൻ തുടങ്ങുന്നതിന്റെ ലക്ഷണങ്ങളുണ്ട്. ഏത് നിമിഷവും അവിടെ ഒരു തുറന്ന യുദ്ധം പ്രതീക്ഷിക്കാം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ ആയുധങ്ങളും യുദ്ധക്കപ്പലുകളും തീരത്തണഞ്ഞാൽ മതി എന്ന മട്ടിലാണ്. സൗകര്യമൊത്തു വന്നാൽ അവർ ഇറാനെയും ഹൂത്തികളെയും ഒരേ സമയം തന്നെ ആക്രമിക്കും. അതിനുവേണ്ടി പോലുമുള്ള തയ്യാറെടുപ്പുകൾ ഇസ്രായേൽ നടത്തുന്നുണ്ട് എന്നതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇസ്രായേലിന്റെ മേഖലയിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായി മാറണം. അവരുടെ അജയ്യതയ്ക്ക് മുമ്പിൽ അറബ് ലോകം നോക്കി നിൽക്കണം. അതിലൂടെ ഇസ്രായേലി ജനങ്ങൾക്കിടയിൽ നെതന്യാഹുവിനെ തന്നെ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കണം. അതിനുവേണ്ടിയുള്ള എല്ലാ കളികളും കളിക്കാൻ നെതന്യാഹു കോപ്പ് കൂട്ടുന്നുണ്ട്. അതേസമയം വൈറ്റ് ഹൗസ് പറയുന്നത് മേഖലയിലെ സംഘർഷാവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വരും മണിക്കൂറിൽ ദേശീയ സുരക്ഷാ വിഭാഗം യോഗം ചേരുന്നുണ്ട് എന്നാണ്.
ഇതിനിടയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാനെയും അതിന്റെ പ്രോക്സികളെയും ഭീഷണിപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്: ഇറാനോ അവരുടെ സഹായികളോ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിനെ ആക്രമിച്ചാൽ അതിനവർ ഏറ്റവും വലിയ വില തന്നെ നൽകേണ്ടി വരുമെന്നാണ്. ഇറാനും അവരുടെ സഹായികളും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ശക്തമായ തിരിച്ചടിയായിരിക്കും നേരിടേണ്ടി വരിക എന്നാണ്. ഇസ്രായേലി സൈന്യ വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞത്, ഏത് ഭാഗത്തു നിന്നാണ് ഇസ്രായേലിലേക്ക് ആക്രമണം ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ നിശ്ചയമില്ല. കാരണം Iran, Houthi, Hezbollah, Iraq, Syria എന്നിവിടങ്ങളിൽ നിന്നും ആക്രമണങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ആക്രമണം എവിടെ നിന്ന് വന്നാലും അതിനെ പ്രതിരോധിക്കാനും ശക്തമായി തിരിച്ചടിക്കാനും ഇസ്രായേൽ സുസജ്ജമാണ് എന്നാണ്. ഇസ്രായേലിന്റെ നിരവധി മിലിറ്ററി സൈറ്റുകളും എയർ ഡിഫൻസ് സെന്ററുകളും ബാറ്ററികളും മറ്റു സൈറ്റുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എവിടേക്കും എവിടെ നിന്നും ഒരു ആക്രമണം പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ രാജ്യത്തുടനീളം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തന സജ്ജമാക്കി നിർത്തിയിട്ടുണ്ട്. മേഖലയിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ ഉയർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും സൈനിക ഉദ്യോഗസ്ഥരുടെയും ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി. അതേപോലെ തന്നെ പ്രതിരോധ മന്ത്രി യോവ് ഗാലനും മറ്റൊരു മീറ്റിംഗും വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. രണ്ട് മീറ്റിംഗുകളുടെയും ലക്ഷ്യം ഇറാന്റെയും അതിന്റെ പ്രോക്സികളുടെയും ആക്രമണമുണ്ടായാൽ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുക എന്നതായിരുന്നു.